കന്നി രാശിക്കാരായിരിക്കുന്ന ഉത്രത്തിന്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങളും അത്തവും നക്ഷത്രക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെ കുറിച്ചും ദൈവാധീനത്തെ കുറിച്ചും ഒക്കെയാണ് വിചിന്തനം ചെയ്യുന്നത് ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ് ണം നമാമിക്തേശ്വര പാദമംഗലം സർവമംഗളമംഗലേ ശിവേ സർവാർത്ഥ സാധികേരം ഗൗരീ നാരായണി നമോസ്തു ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രാശി മാറ്റത്തെ കുറിച്ചാണ് വ്യാഴഗ്രഹം കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കും അത് വ്യാഴം രാശിക്ക് ഏറ്റവും ബലമുള്ള രാശിയാണ് കർക്കിടകം രാശി അതാ അത് പുണർദം നക്ഷത്രത്തിലാണ് പൂർണ്ണ ബലവാനായത് അങ്ങനെയുള്ള പൂർണ്ണ ബലവാനായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി മുതൽ ഡിസംബർ മാസം ഡിസംബർ മാസം ആറാം തീയതി വരെയുള്ള അൻപത് ദിവസമാണ് കർക്കിടകം രാശിയിൽ ഈ വ്യാഴഗ്രഹം പൂർണ്ണ ബലവാനായിട്ട് സ്ഥിതി വരുന്നത് അതുമൂലം കന്നിരാശിക്കാർക്ക് ദീർഘനാളുകളായിട്ട് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്ക് പോലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും വിവാഹത്തിലേക്ക് അടുക്കുന്നതിനും ഒക്കെ നല്ല അവസരങ്ങളാണ് ഉത്തമ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും മറ്റൊരു പ്രധാന കാര്യം ഏതെങ്കിലും തരത്തിൽ വിവാഹം കഴിച്ച് ദമ്പതികളായിട്ട് ജീവിച്ച് ഏതെങ്കിലും വാക്കുതർക്കമോ പിണക്കമോ ഒക്കെ കൊണ്ട് അകന്ന് നിൽക്കുന്നവർക്ക് വീണ്ടും ഒരിക്കൽ കൂടി അവർക്ക് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ ആരംഭിക്കുവാൻ ദൈവാനുകൂല്യമുള്ള സമയമായതിനാൽ ലഭിക്കുന്ന ഈ അവസരം വേണ്ട രീതിയിൽ വിനിയോഗിക്കണം വെറുതെ കേസും ആയിട്ട് നടന്ന് മാനസിക ക്ലേശവും ധനനഷ്ടവും ഒക്കെ മാന അപമാനങ്ങളും ഒക്കെ ഉണ്ടാകാൻ സൂചനയുള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട നല്ല ഉത്തമമായ സമയമാണ് വേണ്ട രീതിയിൽ വിനിയോഗിക്കേണ്ടത് മറ്റൊരു പ്രധാന കാര്യം സന്താനഭാവമാണ് ഭാവമാണ് പ്രജ്ഞാപ്രതിഭ മേധ വിവേകശക്തി ശക്തി പുരാതനം പുണ്യം മന്ത്ര മാതൃതനിജ ചിന്തീയം പഞ്ചമഭാത എന്ന പ്രമാണ പ്രകാരം അഞ്ചാം ഭാവത്തിലേക്ക് വ്യാഴ ദൃഷ്ടിയുണ്ട് കന്നിരാശിയുടെ അഞ്ചാം ഭാവത്തിലേക്ക് അതുമൂലം ഓരോ വ്യക്തികൾക്കും പ്രതിഭാസ്ഥാനം കൂടിയാണ് കലാരംഗത്ത് വിജയിക്കുവാനായിട്ട് സാധിക്കും സമൂഹ മദ്യത്തിൽ വെച്ച് ഒരു അംഗീകാരം കിട്ടുവാൻ പോകുന്നു സാമൂഹ്യ സന്നദ്ധ സംഘടനകളിലോ രാഷ്ട്രീയ സം പ്രസ്ഥാനങ്ങളിലോ അതല്ല ഇനി മതപരമായ ഒരു സംഘടനയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പോലും അവർക്ക് പുതിയ ഒരു നല്ല അവസരം വന്നു ചേരും സ്ഥാനമാനങ്ങൾ വന്നു ചേരുക ഏതെങ്കിലും തരത്തിൽ ഒരു പ്രകൃതിയായി തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ സമൂഹ മധ്യത്തിൽ വെച്ച് ജനമധ്യത്തിൽ വെച്ച് ഒരു അംഗീകാരം ലഭിക്കുക അതിനൊക്കെ യോഗമുണ്ട് ചെയ്യുന്ന തൊഴിൽ പുരോഗതിയും വന്നു ചേരും ഭാഗ്യവും ദൈവാധീനവും ഒക്കെ ഉള്ളതിനാൽ സാഗരങ്ങൾ കടന്ന് വിദേശത്ത് പോകുന്നതിനും അതുപോലെ തന്നെ സ്വന്തം നാട് വിട്ടുപോയി പഠനം നടത്തുവാൻ വിദ്യാഭ്യാസ വിദ്യാ വിജയത്തിനായിട്ട് പോകുവാൻ അങ്ങനെ പോയിട്ടുള്ളവർ ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവർ അവർക്കൊക്കെ പുരോഗതി വന്നു ചേരും ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർക്ക് വിജയിക്കുവാനും ഒക്കെ യോഗമുണ്ട് നല്ല സുഹൃത്തുക്കളെ കിട്ടും നല്ല രീതിയിൽ ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹം കിട്ടുന്ന ഒരു സന്ദർഭം അതുപോലെ തന്നെ സഹോദര സ്ഥാനീയരെ സഹായിക്കുന്ന ഒരു സമയമാണ് അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക പൂർണമായ ദൈവാധീനമുള്ള സമയമാണ് വ്യാഴം കന്നി രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം സുഖസ്ഥാനത്തിന്റെയും നിവൃത്തി സ്ഥാനത്തിന്റെയും അധിപനാണ് അങ്ങനെയുള്ള വ്യാഴം പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ അത് ദൈവാധീനമുള്ള പൂർണമായ ദൈവാധീനമുള്ള സമയമാണ് എന്നിരുന്നാലും വ്യാഴത്തെ സംബന്ധിക്കുന്നിടത്തോളം അത് മധ്യമ രാശി എന്നാണ് പറയുന്നത് ചില കാര്യങ്ങൾക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പുരോഗതി ലഭിക്കാതെ വരിക അങ്ങനെ വന്നിട്ടുള്ള ധാരാളം ആൾക്കാർ ഈ സമയത്ത് തന്നെ ഉണ്ട് എന്നിരുന്നാൽ ഈ കർക്കിടകം രാശിയിൽ വ്യാഴം പ്രവേശിക്കുന്നതോടുകൂടി ഈ അൻപത് ദിവസം പതിനൊന്നാം ഇടത്തേക്ക് മാറും പതിനൊന്ന എന്ന് പറയുമ്പോൾ കന്നിരാശിക്കാർക്ക് കർക്കിടകൻ രാശി പതിനൊന്നാം രാശി സർവ അഭീഷ്ടങ്ങളും അതായത് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് രാശിയാണ് അതുമൂലം ആ പതിനൊന്നാം ഇടത്ത് നിൽക്കുന്നത് കൊണ്ട് കന്നിരാശിക്കാർ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കാതെ കിടക്കുന്ന കാര്യങ്ങൾ അത് സുഖസ്ഥാനത്തിന്റെയും നിവൃത്തി സ്ഥാനത്തിന്റെയും അധിപനാണെന്ന് പറഞ്ഞല്ലോ സുഖസ്ഥാനം എന്ന് പറയുമ്പോൾ മാതാ സുഹൃ മാതുല ഭാഗിനെയോ ക്ഷേത്രം സുഖം വാഹനം ആസനം ജ ദാളിത്യമ ശയനഞ്ചൃത്തി പാർശ്വാദികം ജന്മഗൃഹം ചതുർത്ഥാതെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത് അതായത് ഗൃഹം ഒരു ഗൃഹം വന്നു ചേരുവാൻ ദീർഘനാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്തവർക്ക് കുറച്ചൊക്കെ കടത്തിലൂടെ ആണെങ്കിലും മനസ്സിന് രീതിയിൽ ഒരു ഗ്രഹം വന്നു ചേരുവാനുള്ള പദ്ധതികൾ വന്നു ചേരും അത് സ്വ കുടുംബവുമായി ബന്ധപ്പെട്ടോ ജീവിത പങ്കാളിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടോ ഗവൺമെന്റിൽ നിന്ന് ലഭി ധനം ലഭിക്കുകയോ ലോട്ടറി ഭാഗ്യം മൂലം ധനം കിട്ടുകയോ ദീർഘനാളുകളായിട്ടുള്ള ചിട്ടി കുറിയടിക്കുന്നതിനോ കുറഞ്ഞ പലിശയ്ക്ക് ലോൺ ശരിയായി കിട്ടുകയോ ഒക്കെ ചെയ്ത് ഒരു വാഹന ഭാഗ്യമോ ഭാഗ്യമോ പുതുക്കിപ്പണിയുന്നതിനോ ഒക്കെയുള്ള യോഗം ലഭിക്കും കൂടാതെ നിവൃത്തി സ്ഥാനം എന്ന് പറയുമ്പോൾ ഏഴാം ഭാവമാണ് വിവാഹ മതനാലോക ഭാര്യ ഭർത്തൃ സമാഗമ ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ നിവൃത്തി സ്ഥാനമാണ് അത് വിവാഹ മതനാലോക ഭാര്യ ഭർത്തൃ സമാഗമ സയ്യ ശ്രീ സദ്ഗമ നഷ്ടാർത്ഥ മൈതുന്യാനി സപ്തമാത് എന്ന ഭാവാണ് ഏഴാം ഭാവം ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി അതുപോലെ തന്നെ കൈപ്പ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും ഓൺലൈനായിട്ടൊക്കെ കാര്യങ്ങൾ അറിയുവാൻ അവസരമുണ്ടായിരിക്കുന്നതാണ് എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും